രേണു സുധിക്ക് വീട് വെക്കാൻ സ്ഥലം കൊടുത്തായിരുന്നു ബിഷപ്പ് ഉണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു നോട്ടീസൊക്കെ രേണു സുധിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. വീടിൻ്റെ ആ ഒരു സ്ഥലം തിരിച്ചു തരണം, അതല്ല എന്നുണ്ടെങ്കിൽ എനിക്കെതിരെ പറഞ്ഞിട്ടുള്ള വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ ഒരു നോട്ടീസൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ആൾക്കാർ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആ ഒരു വീട് വെച്ച് കൊടുത്ത ഫിറോസ് ഫിറോസും രേണു സുധിയും തമ്മിലും കുറേയൊക്കെ ഇഷ്യൂസ് ഉണ്ട്. അവരെ കമ്പനിക്കെതിരെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഫിറോസും ഇതേ കണക്ക് രേണുവിനെതിരെയൊക്കെ സംസാരിച്ചതാണ്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു സംഭവം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിറോസ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടേക്കുവാണ്. ഇതേ കണക്കുണ്ടെങ്കിൽ ഒരാൾക്ക് കൊടുത്ത ഒരെണ്ണമാണല്ലോ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അവിടെ ഇപ്പം ഞങ്ങൾ വീട് വെച്ചേക്കുന്നത്, ഇപ്പം സ്ഥലം തിരിച്ച് വേണമെന്ന് പറയുമ്പോഴത്തേന് എങ്ങനെയാണ് ഈ വീടിൻ്റെ കാര്യം എങ്ങനെയാണ്? ഞങ്ങളുടെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഇതുപോലത്തുള്ള കൊടുത്ത കാര്യങ്ങളൊന്നും തിരിച്ച് വാങ്ങുന്നത് അത്ര ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. താൻ അതുകൊണ്ട് തന്നെ അതിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യമാണ് ഫിറോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് ഫിറോസ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള രീതിയിൽ നെഗറ്റീവ് കമൻസൊക്കെ ഫിറോസിന് വരുന്നുണ്ടായിരുന്നു. താങ്കൾ എന്താണിപ്പം കാല് മാറിയോ, താങ്കളും ഇതിനൊക്കെ കൂട്ട് നിന്നേല്ലേ, പിന്നെന്താ ഇപ്പം പെട്ടെന്ന് ഇതേ കണക്ക് സ്വഭാവം മാറ്റിയെന്ന് വെച്ചിട്ട് ഈ ഒരു ഫിറോസിന് ഭയങ്കര നെഗറ്റീവ് കമൻസ് വരുന്നുണ്ട്.